Hello guys, welcome back to Tale Frog. Shutter Island എന്ന് പറയുന്ന ഒരു വലിയ ദ്വീപുണ്ട്. അവിടെ US ഗവൺമെന്റിന്റെ അണ്ടറിൽ വലിയൊരു മെന്റൽ ഹോസ്പിറ്റൽ ഉണ്ടായിരുന്നു. സാധാരണ ഒരു മെന്റൽ ഹോസ്പിറ്റൽ അല്ലായിരുന്നു അത്. സൈക്കോ കൊലപാതകങ്ങളൊക്കെ ചെയ്യുന്ന അത്രയും ഡേഞ്ചറസ് ആയിട്ടുള്ള ആളുകളെ ട്രീറ്റ് ചെയ്യുന്ന സ്ഥലമാണത്. ഇതേപോലെയുള്ള ഒരു ഹോസ്പിറ്റലിൽ നിന്നും ഒരു പേഷ്യന്റ് രക്ഷപ്പെടുകയാണ്. അതായത് അവർ ആ ഒരു സെല്ലിൽ നിന്നും രക്ഷപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴും ആ ഒരു ഐലൻഡിലാണുള്ളത്. ഈ പേഷ്യന്റിനെ കണ്ടുപിടിക്കുന്നതിനാണ് നമ്മുടെ ഹീറോ ഈ ഐലൻഡിൽ എത്തുന്നത്. അവൻ ഈ പേഷ്യന്റിനെ കണ്ടുപിടിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ അതിലും വലിയൊരു പ്രശ്നത്തിലേക്ക് അവൻ ചെന്ന് ചാടിയിട്ടുണ്ടോ? ഇങ്ങനെയുള്ളൊരു കഥ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള രീതിയിൽ പറയുന്ന സിനിമയാണ് 2010 റിലീസ് ചെയ്തിട്ടുള്ള മിസ്റ്ററി ത്രില്ലർ വിഭാഗത്തിൽപ്പെടുത്താവുന്ന ഷട്ടർ ഐലൻഡ് എന്ന സിനിമ. അപ്പൊ എങ്ങനെയാ, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. നമുക്കിപ്പോ പോവാം കഥകളുടെ ആ ഒരു മാജിക്കൽ യൂണിവേഴ്സിലേക്ക്.
Hey, it's Talefrog.
സിനിമയുടെ തുടക്കത്തിൽ തന്നെ നമ്മുടെ ഹീറോ ആയിട്ടുള്ള ടെഡീനെ ഒരു കപ്പലിൽ കാണിക്കുകയാണ്. അവനിപ്പോ എന്തോ ഡിഫറെന്റ് ആയിട്ട് ഫീൽ ചെയ്യാണ്. ആദ്യമായിട്ട് കപ്പലിൽ പോകുന്നതുകൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതെന്ന് അവനിപ്പോ വിചാരിക്കുന്നുണ്ട്. അവനിപ്പോ മെല്ലെ പുറത്തേക്ക് വരികയാണ്. പുറത്തേക്ക് വന്ന് നോക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ചക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ക്യാരക്ടർ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ഹീറോ ഇപ്പൊ അങ്ങോട്ടേക്ക് നടന്നു വന്നിട്ട് നീയാണോ എന്റെ പുതിയ പാർട്ണർ എന്ന് ചോദിക്കുന്നുണ്ട്. ഇപ്പൊ ചക്കും അതേന്ന് പറയാണ്. അങ്ങനെ ഓരോരോ കാര്യങ്ങൾ രണ്ടുപേരും സംസാരിക്കുന്നുണ്ട്. ചക്ക് നമ്മുടെ ഹീറോന്റെ ഫാമിലിനെ പറ്റി ചോദിക്കുന്നുണ്ട്. ഇത് കേട്ട സമയത്ത് തന്നെ അവന് പെട്ടെന്ന് ഒരു ഇല്യൂഷൻ വരികയാണ് അവന്റെ ഫാമിലിനെ കുറിച്ചിട്ടുള്ളത്. ഹീറോ ഇപ്പൊ പറയാണ്, എന്റെ അപ്പാർട്ട്മെന്റിൽ ഒരു ഫയർ ആക്സിഡന്റ് നടന്നിട്ടുണ്ടായിരുന്നു, അതിൽപ്പെട്ടിട്ട് എന്റെ ഫാമിലി മുഴുവൻ മരിച്ചു പോയിട്ടുണ്ട് എന്നൊക്കെ വളരെ സങ്കടത്തോടെ തന്നെ നമ്മുടെ ഹീറോ ഇപ്പൊ പറയാണ്. ഇപ്പൊ അവിടെയുള്ള വലിയൊരു ഐലൻഡ് കാണിക്കുന്നുണ്ട്. കപ്പലിന്റെ ക്യാപ്റ്റൻ അങ്ങോട്ടേക്ക് വന്നിട്ട് പറയാണ്, ആ കാണുന്നതാണ് ഷട്ടർ ഐലൻഡ്. ഇവിടേക്ക് പോകാനായിട്ട് ഒരു തുറമുഖം മാത്രമേ ഉള്ളൂ. വേഗം പോയിട്ട് നിങ്ങളുടെ ജോലിയൊക്കെ തീർത്തിട്ട് തിരിച്ചു വാ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയൊരു കൊടുങ്കാറ്റ് വരാനായിട്ട് പോകുന്നുണ്ട്. ഇവർ രണ്ടുപേരും ഈ ഒരു ഷട്ടർ ഐലൻഡിലേക്ക് ഒരു കേസ് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാനായിട്ടാണ് വന്നിട്ടുള്ളത്. അവിടെ ചെന്ന് ഇറങ്ങുന്ന സമയത്ത് തന്നെ ഈ ജയിലിന്റെ വാർഡൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. വാ നമുക്ക് അകത്തേക്ക് പോകുന്ന പറഞ്ഞിട്ട് ഈ ഒരു തുറമുഖത്തിൽ നിന്നും അവരെ വണ്ടി കയറ്റി അവിടുന്ന് കൊണ്ടുപോകുന്നുണ്ട്. ഇവർ പോയി പോയിട്ട് ഇപ്പൊ ഒരു പ്രോപ്പർട്ടിയിൽ എത്തുന്നുണ്ട്. നോക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ അതിന് ചുറ്റി വളഞ്ഞിട്ട് ഒരുപാട് ഫെൻസിങ്ങും അതുപോലെ തന്നെ സ്ട്രോങ് ആയിട്ടുള്ള മതിലുകളൊക്കെ ഉണ്ടായിരുന്നു. ഇത്രയും സെക്യൂരിറ്റി ഉള്ള സമയത്ത് എങ്ങനെയായിരിക്കും അവർ രക്ഷപ്പെട്ടു പോയിട്ടുണ്ടാവുക എന്നൊക്കെ നമ്മുടെ ഹീറോ പറയാണ്. ജയിലിന്റെ ഉള്ളിലേക്ക് പോകുന്നതിന് മുന്നേ ആ ഒരു ഗേറ്റിന്റെ അവിടെ വെച്ചിട്ട് തന്നെ വാർഡൻ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ഈ ജയിലിൽ മുഴുവനായിട്ട് 3 ബിൽഡിംഗ് ആണുള്ളത്. ആ കാണുന്ന വലത് ഭാഗത്തുള്ള ബിൽഡിംഗിൽ മെയിൽ പേഷ്യൻസ് ആണുള്ളത്, ഇടത് ഭാഗത്ത് ഫീമെയിൽ പേഷ്യൻസും. ഇതിന്റെ നടുവിലുള്ള ബിൽഡിംഗ് ആണ് ബ്ലോക്ക് സി. അവിടേക്ക് നിങ്ങൾ പോകണമെങ്കിൽ ഞങ്ങളെ പോലുള്ള ഒരു സെക്യൂരിറ്റി ഗാർഡിനെ കൂടെ കൂട്ടിയിട്ട് വേണം പോകാനായിട്ട്. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് കൊലകളൊക്കെ ചെയ്തിട്ടുള്ള അത്രയും തന്നെ ഡേഞ്ചറസ് ആയിട്ടുള്ള ആളുകളെയാണ് അവിടെ ട്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവരകത്തേക്ക് കയറുന്നതിന് മുന്നേ തന്നെ അവരുടെ വെപ്പൺസ് ഒക്കെ ആ ഒരു ഗാർഡ് ചോദിക്കുന്നുണ്ട്. ഞങ്ങളുടെ കയ്യിലുള്ള ഗണ്ണ് നിങ്ങൾക്ക് തന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ സേഫ്റ്റിക്ക് എന്താ ചെയ്യുക എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അകത്ത് ഒരുപാട് പേഷ്യൻസ് ഉണ്ട്, അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ ഗണ്ണിടെ സബ്മിറ്റ് ചെയ്തിട്ട് വേണം അകത്തേക്ക് പോകാനായിട്ടെന്ന് പറയാണ്. ഇപ്പൊ ഹീറോയും ഗണ്ണെടുത്ത് കൊടുക്കുന്നുണ്ട്. അതേ സമയത്ത് ഇവന്റെ പാർട്ട്ണറായിട്ടുള്ള ചക്ക് ആ ഒരു ഗണ്ണെടുക്കാനായിട്ട് ശ്രമിക്കുകയാണ്. എന്നാൽ ഒരുപാട് കഷ്ടപ്പെട്ടതിന് ശേഷമാണ് അവൻ ആ ഒരു ഗണ്ണ് പുറത്തെടുക്കാനായിട്ട് സാധിക്കുന്നത്. ഗാർഡ്സ് ഇപ്പോൾ ഇവർ രണ്ടുപേരെയും ഉള്ളിലേക്ക് കൂട്ടിയിട്ട് പോവാണ്. അങ്ങനെ പോകുന്ന സമയത്ത് ഇവർ ഒരുപാട് പേഷ്യൻസിനെ അവിടെ വെച്ചിട്ട് തന്നെ കാണുന്നുണ്ട്. അവിടെയുള്ള ഒരു പേഷ്യന്റ് ഇവനെ നോക്കിയിട്ട് എന്തോ വിയേർഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. ഇത് കണ്ടവൻ ചെറുതായിട്ടൊന്ന് പേടിക്കുന്നുണ്ട്. ഇപ്പോൾ ഉള്ളിലേക്ക് പോവാണ്. ഉള്ളിൽ പോയിട്ട് ഈ ഒരു മെന്റൽ ഹോസ്പിറ്റലിന്റെ ചീഫ് ഡോക്ടർ ആയിട്ടുള്ള ജോണിനെ കാണാണ്.
ജോണിപ്പോ ഒരു ഫോട്ടോ കാണിക്കുന്നുണ്ട്. ഇവളുടെ പേര് റേച്ചൽ എന്നാണ്. അവൾ മെന്റലി എഫക്റ്റഡ് ആണ്. അവളുടെ 3 കുട്ടികളെയും വെള്ളത്തിൽ മുക്കി കൊന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് അവൾ ഈ ഒരു ജയിലിൽ വെച്ചിട്ട് ഞങ്ങൾ ട്രീറ്റ്മെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവളിവിടെ വന്നതിന് ശേഷം ഇവിടെ ഉണ്ടായിരുന്ന ആളുകളെയൊക്കെ അവൾ കാണുന്നത് അവളുടെ തൊട്ടടുത്ത വീട്ടിൽ താമസിക്കുന്ന ആളുകൾ, അതുപോലെ അവളുടെ ബന്ധുക്കള്, ആ ഒരു രീതിയിലാണ് കാണുന്നത്. ഇത് മാത്രമല്ല, അവളുടെ കുട്ടികൾ ഇപ്പോഴും ജീവനോടെ ഇരിക്കുന്നുണ്ട്. അവർ സ്കൂളിൽ പോയിട്ട് വരുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവൾ ഭയങ്കര സ്ട്രോങ് ആയിട്ട് തന്നെ വിശ്വസിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള ഇമാജിനേഷനിൽ ജീവിക്കുന്ന ഇവള് ഇന്നലെ രാത്രി അവളുടെ സെല്ലിൽ നിന്നും കാണാതെ ആയിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഡീറ്റെയിൽസ് എല്ലാം ജോൺ ഇപ്പോ അവനോട് വിശദീകരിച്ചു കൊടുക്കുകയാണ്. ഹീറോയും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവന്റെ മനസ്സിലേക്ക് വന്നുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ അവിടുന്ന് ചോദിക്കുകയാണ്. ഇതിനിടയിൽ നമ്മുടെ ഹീറോയ്ക്കാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ തലവേദന എടുക്കുന്നുണ്ടായിരുന്നു. ജോണിപ്പോ നിനക്ക് എന്താ പറ്റിയത്, തലവേദന എടുക്കുന്നുണ്ടോ? ഓക്കെ, ഞാനൊരു ഗുളിക തരാന്ന് പറഞ്ഞിട്ട് അയാൾ ഇപ്പൊ ഒരു ഗുളിക എടുത്തു കൊടുക്കുന്നുണ്ട്. ഇപ്പൊ അവൻ ആ ഗുളിക കഴിച്ചിട്ട് ഡോക്ടറോട് thanks ഒക്കെ പറയുന്നുണ്ട്. അല്ല, നിങ്ങൾ ആ ഒരു പേഷ്യന്റിന് കൊടുത്തിട്ടുണ്ടായിരുന്ന സെല്ല് അതൊന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരാനായിട്ട് സാധിക്കുമോ എന്ന് ചോദിക്കുകയാണ്. ഇപ്പൊ ഈ ഒരു സെല്ല് കാണിക്കാനായിട്ട് നമ്മുടെ ഹീറോയിനെയും അവന്റെ പാർട്ട്ണറിനെയും കൊണ്ടുപോകുന്നുണ്ട്. അവിടെ ചെന്ന് വളരെ വിശദമായിട്ട് തന്നെ ഇവർ പരിശോധിക്കുകയാണ്. പാർട്ട്ണർ ഇപ്പോ 2 ജോഡി ഷൂസ് ഒക്കെ ആയിട്ട് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഹീറോയിന്റെ അടുത്ത് പറയാണ്, ഇവർ ഷൂ ഇടാണ്ടാണ് ഇവിടുന്ന് എസ്കേപ്പ് ആയിട്ടുള്ളത്. ഇതിനിടയിൽ റേച്ചൽ കിടന്നിട്ടുണ്ടായിരുന്ന ആ ഒരു ബെഡിന്റെ അടിയിൽ നിന്നും ഹീറോ ഒരു ചെറിയ നോട്ട് കണ്ടുപിടിക്കുകയാണ്. തുറന്നു നോക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ഈ ഒരു നോട്ടിൽ the law of four who is 67 എന്ന് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് എന്താണ് ഈ എഴുതി വെച്ചേക്കുന്നതെന്ന് നമ്മുടെ ഹീറോ ഇപ്പൊ ആലോചിക്കുകയാണ്. അതായത് ഈ ഒരു ഹോസ്പിറ്റലിൽ ആകെ 66 പേഷ്യൻസ് ആണുള്ളത്. ആരായിരിക്കും 67-ാമത്തെ ആ ഒരു പേഷ്യന്റ് എന്നൊക്കെ നമ്മുടെ ഹീറോ ഇപ്പൊ ആലോചിക്കുന്നുണ്ട്. അതെന്താ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ജോൺ ഇപ്പൊ കൈ നീട്ടുന്നുണ്ട്. ഹീറോ ആണെന്നുണ്ടെങ്കിൽ അതൊന്നും കുഴപ്പമില്ല, നിങ്ങളൊരു കാര്യം ചെയ്യ്, എനിക്ക് ഈ ഒരു ഹോസ്പിറ്റലിലുള്ള എല്ലാ സ്റ്റാഫിനെയും ക്വസ്റ്റ്യൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എല്ലാവരും വിളിച്ചു കൂട്ടാനായിട്ട് പറയാണ്. ജോൺ പറയുന്നുണ്ട്, നിങ്ങളിങ്ങനെ പെട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയാ, അതിന് കുറച്ച് സമയം എടുക്കുന്നൊക്കെ ജോൺ ഇപ്പൊ പറയാണ്. ഓക്കെ, നിങ്ങൾ എല്ലാവരും വിളിച്ചു കൂട്ടുന്ന സമയത്ത് ഞാൻ പുറത്തു പോയിട്ടൊന്ന് ചെക്ക് ചെയ്തിട്ട് വരാന്ന് പറയാണ്. അവനിപ്പോ ഈ ഒരു ഹോസ്പിറ്റലിന്റെ പുറത്തേക്ക് വരുന്നുണ്ട്. ഇവന്റെ കൂടെ കുറച്ച് ഗാർഡ്സിനെയും കൂട്ടിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇവിടേക്ക് വന്നിട്ടുള്ള ഗാർഡ്സ് ആരും തന്നെ മിസ്സായി പോയിട്ടുള്ള ഈ ഒരു പേഷ്യന്റിനെ തിരയുന്നുണ്ടായിരുന്നില്ല. അവിടെ ഉണ്ടായിരുന്ന ഗാർഡ്സ് എല്ലാവരും തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിച്ചിട്ട് അവിടെ ഇങ്ങനെ ചുറ്റിക്കറങ്ങി നിൽക്കുകയാണ്. ഇത് എന്തുകൊണ്ടാന്നൊക്കെ നമ്മുടെ ഹീറോയ്ക്ക് ഇപ്പൊ ഡൗട്ട് അടിക്കുന്നുണ്ട്. ഈ ഗാർഡ്സിന്റെ ചീഫായിട്ടുള്ള ഒരാളുണ്ടായിരുന്നു. അയാളിപ്പോ ഹീറോ വിളിച്ചിട്ട് അവിടെ ദൂരെ കാണുന്ന ഒരു ഗുഹ ചൂണ്ടിക്കാണിക്കുകയാണ്. അതിന്റെ ഉള്ളിൽ നിങ്ങൾ ചെക്ക് ചെയ്തോന്ന് ചോദിക്കുന്നുണ്ട്. ഞങ്ങൾ ആ ഒരു ഭാഗത്തൊക്കെ പോയി നോക്കിയിട്ടുണ്ട്. കാലിൽ ഷൂ പോലും ഇടാണ്ടാണ് അവരിവിടുന്ന് രക്ഷപ്പെട്ടു പോയിട്ടുള്ളത്. അതിന്റെ മുകളിലേക്ക് എങ്ങനെ കയറിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ ഈ ഒരു സമയമായപ്പോഴത്തേക്കും മരിച്ചിട്ടുണ്ടാവും. ഞങ്ങൾ അവിടെ പോയി നോക്കിയിട്ടുണ്ടായിരുന്നു, പക്ഷെ ഞങ്ങൾക്ക് ഡെഡ് ബോഡി പോലും കിട്ടിയിട്ടില്ല എന്നിങ്ങനെ പറയാണ്. ഇതിനിടയിൽ ടവർ മാതിരിയുള്ള ഒരു ബിൽഡിംഗ് അവിടെ ഉണ്ടായിരുന്നു. ആ ഒരു ബിൽഡിംഗ് നമ്മുടെ ഹീറോ ഇപ്പൊ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അവിടെ ചെക്ക് ചെയ്തോന്ന് ചോദിക്കുകയാണ്. അവിടെ വെച്ചിട്ടും ചില പേഷ്യൻസിനൊക്കെ ട്രീറ്റ്മെന്റ് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ആളുകൾ എപ്പോഴും അവിടെ ഉണ്ടാവും. അവിടെ ഞങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിയതാണ്, പക്ഷെ ഞങ്ങൾക്ക് പ്രത്യേകിച്ചൊന്നും കണ്ടെത്താനായിട്ട് സാധിച്ചിട്ടില്ല. സമയം ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഇരുട്ടാവാനായിട്ട് തുടങ്ങും. അതിനു മുന്നേ നമുക്ക് ഇവിടുന്ന് പോകണമെന്ന് ഗാർഡ് പറയുന്നുണ്ട്. നമ്മുടെ ഹീറോന് ഇപ്പൊ വീണ്ടും ഡൗട്ട് അടിക്കുകയാണ്. അവൻ ആ ഒരു കാര്യങ്ങളെല്ലാം അവന്റെ നോട്ടിൽ എഴുതി വെക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് ഡോക്ടറായിട്ടുള്ള ജോണ് അവിടെ ഉണ്ടായിരുന്ന സ്റ്റാഫുകളെല്ലാം വിളിച്ചു കൂട്ടിയിട്ടുണ്ടായിരുന്നു. ഹീറോ ഇപ്പൊ അങ്ങോട്ടേക്ക് വന്നിട്ട് അവരെ ക്വസ്റ്റ്യൻ ചെയ്യാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ആ ലേഡി അവിടുന്ന് രക്ഷപ്പെട്ടു പോയിട്ടുള്ള രാത്രിയിൽ അവിടെ ജോലി ചെയ്തുകൊണ്ടിരുന്ന സ്റ്റാഫിനോട് എന്തെങ്കിലും അൺയൂഷ്വൽ ആയിട്ട് നീ കണ്ടിട്ടുണ്ടോ എന്നിങ്ങനെ ചോദിക്കുകയാണ്.
അവനാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഒന്നും തന്നെ നോട്ട് ചെയ്തിട്ടില്ല എന്ന് പറയാണ്. അവൾക്ക് ട്രീറ്റ്മെന്റ് കൊടുത്തോണ്ടിരുന്ന നേഴ്സാരാണ്. ഇപ്പൊ ആ ഒരു നേഴ്സിനെ വിളിച്ചിട്ടും നമ്മുടെ ഹീറോ ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്. എന്നാൽ ഈ ഒരു ചോദ്യം ചെയ്യലിനോട് അവള് പൂർണ്ണമായിട്ടൊന്നും സഹകരിക്കുന്നുണ്ടായിരുന്നില്ല. ഇത് കണ്ടിട്ട് നമ്മുടെ ഹീറോയ്ക്ക് നല്ല രീതിയിൽ ദേഷ്യം വരികയാണ്. ഓക്കെ, റേച്ചലിന് ട്രീറ്റ്മെന്റ് കൊടുത്തിട്ടുള്ള ഡോക്ടർ ആരാണെന്ന് ചോദിക്കുന്ന സമയത്ത് അവളെ ട്രീറ്റ് ചെയ്തിരുന്നത് സൈക്കാട്രിസ്റ്റ് ആയിട്ടുള്ള റോഹൻ ആയിരുന്നു. പക്ഷെ അദ്ദേഹത്തിന്റെ ഹോളിഡേ സ്റ്റാർട്ട് ആയിട്ടുണ്ട്, അതിനു വേണ്ടിയിട്ട് അയാൾ രാവിലെ തന്നെ ഇവിടുന്ന് പോയിട്ടുണ്ട് എന്നിങ്ങനെ പറയാണ്. ഏയ്, നിങ്ങൾ എന്താണ് ഈ പറയുന്നത്? ഇത്രയും ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു പേഷ്യന്റ് ആണ് ഇവിടുന്ന് രക്ഷപ്പെട്ടു പോയിട്ടുള്ളത്. അങ്ങനെയുള്ള സമയത്ത് ആ ഡോക്ടറെ നിങ്ങൾ ഇവിടുന്ന് പറഞ്ഞു വിടാൻ പാടുണ്ടോ? അത് മാത്രമല്ല ഒരു കാര്യം പോലും നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ലല്ലോ. ഇത്രയും ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു പേഷ്യന്റ് ആണ് ഇവിടുന്ന് രക്ഷപ്പെട്ടു പോയിട്ടുള്ളത്, അത് നിങ്ങൾ എന്തായാലും ആലോചിക്കണം എന്ന് പറയാണ്. ഇവിടെ ഇപ്പൊ ആകെ എന്തെങ്കിലും മര്യാദയ്ക്ക് സംസാരിക്കുന്നത് നമ്മുടെ ജോൺ മാത്രമാണ്. ശരി, ആ ഒരു ഡോക്ടറിന്റെ നമ്പറെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇപ്പൊ ഹീറോയിനെ കൂട്ടിയിട്ട് വേറെ റൂമിലേക്ക് പോകുന്നുണ്ട്. അവിടെ നിന്നിട്ട് ഡോക്ടറിന്റെ നമ്പറിലേക്ക് വിളിച്ചു നോക്കുകയാണ്. എന്നാൽ ആ ഒരു കോളും കണക്ട് ആവുന്നുണ്ടായിരുന്നില്ല. ജോൺ ഇപ്പൊ അങ്ങോട്ടേക്ക് വന്നിട്ട് ഞാൻ മറ്റൊരു ഡോക്ടറെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം, അയാളുടെ അണ്ടറിലാണ് ഈ സൈക്കോളജിസ്റ്റ് വർക്ക് ചെയ്യുന്നത് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഹീറോയിനെ കൂട്ടിയിട്ട് അയാളുടെ റൂമിലേക്ക് പോകുന്നുണ്ട്. ഇവർ ഈ റൂമിലേക്ക് കയറിയ സമയത്ത് തന്നെ റൂമിന്റെ ഉള്ളിൽ ഒരു ഗ്രാമഫോണിൽ പഴയ പാട്ടും കാര്യങ്ങളെല്ലാം വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് കേട്ടപ്പോൾ നമ്മുടെ ഹീറോയ്ക്ക് അവന്റെ പഴയ കാര്യങ്ങളെല്ലാം ഓർമ്മ വരാണ്. നമ്മുടെ ഹീറോ ആയിട്ടുള്ള ടെഡി ഒരുപാട് കാലങ്ങൾക്ക് മുന്നേ അമേരിക്കൻ ആർമിയിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ഹിറ്റ്ലറിന്റെ നാസി പടയ്ക്കെതിരായിട്ടുള്ള യുദ്ധത്തിലൊക്കെ ഇവൻ പങ്കെടുത്തിട്ടുണ്ട്. അതിൽ ഒരുപാട് ആളുകളെ ഇവൻ കൊന്നു തള്ളിയിട്ടുണ്ട്. ആ ഒരു കാര്യത്തിലും ഇവനൊരു ഡിപ്രഷൻ ഉണ്ടായിരുന്നു. ഈ ഒരു കാര്യങ്ങളെല്ലാം നമ്മുടെ ഹീറോനെ കണ്ടപ്പോൾ തന്നെ ഈ ഒരു സീനിയർ ആയിട്ടുള്ള ഡോക്ടർ കണ്ടുപിടിക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അയാൾക്ക് ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള നല്ലൊരു ഡോക്ടറായിരുന്നു. നിങ്ങൾ സോൾജിയർ ആണല്ലേ, ഒരുപാട് ആളുകളെല്ലാം നിങ്ങൾ കൊന്നിട്ടുണ്ടല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ ഒരു കാര്യങ്ങളൊന്നും നിങ്ങൾ വറീഡാവണ്ട, അതൊക്കെ എന്തിനാ നിങ്ങളിപ്പോ സംസാരിക്കുന്നത്? എനിക്ക് ഇവിടുന്ന് മിസ്സായിട്ടുള്ള ആ ഒരു പേഷ്യന്റിന്റെ ഡീറ്റെയിൽസ് ഉണ്ട്, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പൊ ആ ഒരു കാര്യങ്ങൾ മാത്രം സംസാരിച്ചാൽ മതി എന്നൊക്കെ അവൻ പറയാണ്. അത് മാത്രമല്ല എനിക്ക് ഇവിടുത്തെ സ്റ്റാഫിനെ എല്ലാം തന്നെ ഒന്നുകൂടി ഇന്ററോഗേറ്റ് ചെയ്യണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറയാണ്, ഇവിടുത്തെ പേഷ്യൻസിന്റെ എല്ലാം ഡീറ്റെയിൽസ് ഭയങ്കര കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്, അതൊന്നും അങ്ങനെ അത്ര പെട്ടെന്ന് എടുത്തിട്ട് ഷെയർ ചെയ്യാനായിട്ട് പറ്റില്ല എന്ന് പറയുന്നുണ്ട്. ഡീറ്റെയിൽസ് ഒന്നുമില്ലാതെ ഞാൻ എങ്ങനെയാണ് ഈ ഒരു കേസ് അന്വേഷിക്കുക? നിങ്ങൾ ഒരു കാര്യത്തിലും എന്നെ സപ്പോർട്ട് ചെയ്യുന്നില്ല. ഈ ഒരു പേഷ്യന്റിനെ കണ്ടുപിടിക്കണം കണ്ടുപിടിക്കണം എന്ന് മാത്രമേ നിങ്ങൾ പറയുന്നുള്ളൂ. ഇങ്ങനെ മുന്നോട്ടേക്ക് പോകാൻ എനിക്ക് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ നാളെ രാവിലെ തന്നെ ഞാൻ ഇവിടുന്ന് പോകുന്നു പറയാണ്. എന്നിട്ട് ഹീറോ അവിടെ നിന്ന് ഇറങ്ങി പോകുന്നുണ്ട്. ഇതേ സമയത്ത് തന്നെ ആ ഒരു ഡോക്ടറില്ലേ ജോണ്, അയാൾ ഇവരെ തന്നെ അങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഇത് കണ്ടപ്പോൾ തന്നെ നമ്മുടെ ഹീറോയ്ക്ക് എന്തോ ഭയങ്കരമായിട്ടുള്ള ഡൗട്ട് അടിക്കുന്നുണ്ട്. റേച്ചലിന്റെ റൂമിൽ പോയ സമയത്ത് ഹീറോയ്ക്ക് ഒരു ചെറിയ പേപ്പർ കിട്ടിയിട്ടുണ്ടായിരുന്നില്ലേ, ആ ഒരു കോഡ് എങ്ങനെയാണ് ക്രാക്ക് ചെയ്യാന്നൊക്കെ അവനിപ്പോ ആലോചിക്കുന്നുണ്ട്. താഴെ കിടക്കുന്നുണ്ടായിരുന്ന ചക്ക് ഇപ്പൊ വിളിച്ചു ചോദിക്കുകയാണ്, നമ്മൾ നാളെ ഇവിടുന്ന് പോകണമെന്നാണോ നിങ്ങൾ പറയുന്നത്, അത് കൺഫേം ആണോന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇവര് നമ്മളെ ഹെൽപ്പ് ചെയ്യാതിരുന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ എങ്ങനെയാണ് ഈ ഒരു കേസുമായിട്ട് മുന്നോട്ടേക്ക് പോവാ, നാളെ രാവിലെ തന്നെ നമുക്ക് ഇവിടുന്ന് പോവാം എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും ഇപ്പൊ ഉറങ്ങുകയാണ്. അങ്ങനെ ഉറങ്ങുന്ന സമയത്ത് നമ്മുടെ ഹീറോയ്ക്ക് ഒരു ഡ്രീം വരുന്നുണ്ട്. ആ ഒരു ഡ്രീം ആണെന്നുണ്ടെങ്കിൽ ഭയങ്കര വിയേർഡ് ആയിട്ടുള്ള ഡ്രീം ആയിരുന്നു. ഫസ്റ്റ് സീനിൽ അവന്റെ വൈഫ് മരിച്ചുപോയെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അവളെ അവനിപ്പോ ഈ ഒരു സ്വപ്നത്തിൽ കാണുകയാണ്. അത് മാത്രമല്ല അവള് തൊട്ടടുത്ത് വരുന്ന സമയത്ത് അവൻ അവളെ കെട്ടിപ്പിടിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. എന്നാൽ അതേ സമയത്ത് തന്നെ ചാരമാതിരി അവൾ പൊടിഞ്ഞ് താഴേക്ക് വീഴുന്നുണ്ട്. ഇത് കണ്ട ഉടനെ തന്നെ അവൻ ചാടി എണീക്കുകയാണ്. ഇതേ സമയത്ത് തന്നെ പുറത്ത് മഴ നല്ല രീതിയിൽ തകർത്ത് പെയ്യുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഹീറോയ്ക്ക് ഇപ്പൊ പിറ്റേ ദിവസം രാവിലെ അവിടുന്ന് പോകാനായിട്ട് സാധിക്കുന്നില്ല. നമുക്ക് എന്തായാലും ഇവിടുന്ന് പോകാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു ഇൻവെസ്റ്റിഗേഷൻ നമ്മൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്യാണ്.
ഈ പ്രാവശ്യം കുറച്ച് ഡിഫറെന്റ് ആയിട്ടാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മൾ സ്റ്റാഫിനെ ചോദ്യം ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ ഇവിടെയുള്ള ആളുകളോട് സംസാരിച്ചുകൊണ്ടോ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. നമുക്ക് ഡയറക്റ്റ് ആയിട്ട് പേഷ്യൻസിന്റെ അടുത്ത് തന്നെ ഈ ഒരു കേസ് തുടങ്ങാന്ന് പറയാണ്. പീറ്റർ ബ്രെയിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സൈക്കോ കില്ലർ അവിടെ ഉണ്ടായിരുന്നു. അയാളുമായിട്ട് സംസാരിക്കണമെന്ന് ഹീറോ ഇപ്പൊ പറയാണ്. ഒരു നേഴ്സിനെ കൊന്നതിന് ശേഷമാണ് അവൻ ഇവിടേക്ക് എത്തിയിട്ടുള്ളത്. ആ സൈക്കോ കില്ലറിന്റെ അടുത്ത് മിസ്സായി പോയിട്ടുള്ള റേച്ചലിനെ പറ്റിയിട്ടൊക്കെ ചോദിക്കുകയാണ്. എന്നാൽ അവൻ പ്രത്യേകിച്ച് ഒന്നും തന്നെ പറയുന്നുണ്ടായിരുന്നില്ല. പീറ്ററിന് പെൻസിൽ വെച്ചിട്ട് നമ്മളിങ്ങനെ കുത്തി വരയ്ക്കില്ലേ, ആ സമയത്തുണ്ടാവുന്ന ശബ്ദം അവന് തീരെ സഹിക്കാനായിട്ട് പറ്റില്ല. ഇത് മനസ്സിലാക്കിയിട്ടുള്ള നമ്മുടെ ഹീറോ ആണെന്നുണ്ടെങ്കിൽ അവന്റെ കയ്യിലുണ്ടായിരുന്ന പെൻസിൽ കൊണ്ട് ഇങ്ങനെ കുത്തി വരയ്ക്കുകയാണ്. ഇത് കേട്ട സമയത്ത് തന്നെ അവൻ വയലന്റ് ആവുന്നുണ്ട്. ചുറ്റും നിൽക്കുന്നുണ്ടായിരുന്ന ഗാർഡ്സ് അവനെ പിടിച്ചു വലിച്ച് അവിടുന്ന് കൊണ്ടുപോവാണ്. അടുത്തതായിട്ട് മറ്റൊരു പേഷ്യന്റ് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അവരുടെ പേര് സൈറൻ എന്നായിരുന്നു. ഇവർ വളരെ നോർമൽ ആയിട്ടാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. കണ്ടു കഴിഞ്ഞാൽ ഒരു പേഷ്യന്റ് ആണെന്നൊന്നും ആർക്കും മനസ്സിലാവുകയില്ല. അവളുടെ അടുത്ത് റേച്ചലിനെ പറ്റി ചോദിക്കുന്ന സമയത്ത് അവൾ പറയാണ്, റേച്ചൽ വളരെ നല്ലൊരാളാണ്, അവളുടെ മക്കള് ഇപ്പോഴും ജീവനോടെ ഇരിക്കുന്നുണ്ട്, ഡെയിലി സ്കൂളിലേക്കൊക്കെ പോയിട്ട് വരുന്നതായിട്ടൊക്കെ അവൾ ഇമാജിൻ ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് അവൾ ജീവിച്ചുകൊണ്ടിരുന്നത്. ഈ ഒരു കാര്യങ്ങളൊക്കെ സൈറ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്കെന്തോ ദാഹിക്കുന്നുണ്ട്, നിങ്ങളുടെ പാർട്ട്ണറോട് കുറച്ച് വെള്ളം എടുത്തിട്ട് വരാൻ പറയാണ്. ഓക്കെ എന്ന് പറഞ്ഞിട്ട് ചക്ക് ഇപ്പൊ വെള്ളം എടുക്കാനായിട്ട് പോയ സമയത്ത് പെട്ടെന്ന് സൈറ അവിടെ ഉണ്ടായിരുന്ന പേന എടുത്തിട്ട് എന്തൊക്കെയോ കടലാസിൽ എഴുതുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ഹീറോയ്ക്ക് അത് കൊടുക്കുകയാണ്. ഈ ഒരു കാര്യം ചക്ക അറിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവൻ അവിടുന്ന് മാറ്റിയിട്ടുള്ളത്. നമ്മുടെ ഹീറോയും ഇപ്പോ അത് എടുത്ത് ഒളിപ്പിച്ചു വെക്കുകയാണ്. ഇപ്പൊ ചക്കും ടെഡിയും കൂടിയിട്ട് പുറത്ത് വന്നിട്ട് സിഗരറ്റൊക്കെ വലിച്ച് അങ്ങനെ നിൽക്കുകയാണ്. ഇതിനിടയിൽ നമ്മുടെ ഹീറോ പറയുന്നുണ്ട്, ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നത്, എനിക്ക് പ്രത്യേകിച്ചൊന്നും മനസ്സിലാവുന്നില്ല. ഈ ഒരു കാര്യത്തിൽ ചക്കൻ എന്താണ് പറയാനുള്ളതെന്നൊക്കെ കേൾക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ സംസാരിച്ചിട്ട് അവന്റെ ജീവിതത്തിൽ നടന്നിട്ടുള്ള ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം ചക്കനോട് പറയാണ്. ഞാനും എന്റെ വൈഫും കുട്ടികളും ഒരു അപ്പാർട്ട്മെന്റിൽ വളരെ സന്തോഷമായിട്ടാണ് ജീവിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഒരു ദിവസം ആൻഡ്രോ ലീഡി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സൈക്കോ ഞങ്ങളുടെ അപ്പാർട്ട്മെന്റിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അവൻ ഞങ്ങളുടെ അപ്പാർട്ട്മെന്റ് മുഴുവനായിട്ട് കത്തിച്ചു കളഞ്ഞു. ആ ഒരു അപ്പാർട്ട്മെന്റിലുണ്ടായിരുന്ന ഒരുപാട് ആളുകൾ മരിച്ചു പോയിട്ടുണ്ട്. ആ കൂട്ടത്തിലാണ് എന്റെ വൈഫും മക്കളും മരിച്ചു പോയിട്ടുള്ളത്. ആ സൈക്കോ കില്ലർ ഇവിടെ തന്നെ ആയിരിക്കും തീർച്ചയായിട്ടും ഉണ്ടാവുക. അത് മാത്രമല്ല അവൻ തീർച്ചയായിട്ടും ബ്ലോക്ക് സിയിലാണ് ഉണ്ടാവുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ട് ഇപ്പോൾ ഇവർ നടന്ന് മുന്നോട്ടേക്ക് പോവാണ്. ആ ഒരു ഐലൻഡ് മുഴുവനും റേച്ചലിനായിട്ട് ഇവർ തെരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ ഇതേ സമയത്ത് തന്നെ അതിഭീകരമായിട്ടുള്ള മഴ പെയ്യാണ്. ഇവരിങ്ങനെ നടന്നു പോകുന്നതിന്റെ ഇടയിൽ ഒരു കല്ലറ കാണുന്നുണ്ട്. ഈ ഒരു സമയത്ത് ചക്ക് അവനോട് ചോദിക്കുന്നുണ്ട്, ആ ഒരു ലേഡി നിങ്ങൾക്ക് എന്തോ എഴുതി തരുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ടല്ലോ, അതെന്താന്നൊക്കെ ചോദിക്കുകയാണ്. ഇപ്പൊ അവനും അത് തുറന്ന് നോക്കുന്നുണ്ട്. നോക്കുന്ന സമയത്ത് റൺ എന്നായിരുന്നു എഴുതി വെച്ചിട്ടുണ്ടായിരുന്നത്. ഇവിടുന്ന് എത്രയും പെട്ടെന്ന് ഓടി രക്ഷപ്പെടാനായിരുന്നു അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്തിനാണ് ആ ഒരു ലേഡി ഇങ്ങനെ എഴുതി തന്നതെന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. ഇവർ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ മഴ ഭയങ്കരമായിട്ട് കൂടുകയാണ്. നോക്കുന്ന സമയത്ത് അവിടെ തൊട്ടടുത്ത് ഒരു ചർച്ച് ഉണ്ടായിരുന്നു. മഴ മാറുന്നവരെ നമുക്ക് അവിടെ പോയി നിൽക്കാന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൂടി അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. ചക്കിപ്പോ പറയാണ്, ഓ അപ്പൊ നിങ്ങൾ ഈ ഒരു ഷട്ടർ ഐലൻഡിലേക്ക് വന്നത് തന്നെ ആ ഒരു സൈക്കോ കില്ലറിനെ കൊല്ലാനാണോ, നിങ്ങളുടെ പക തീർക്കാനാണോ? ഹേ അങ്ങനെയൊന്നുമില്ല, നീ എന്തീ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, എങ്ങനെയെങ്കിലും ഈ ഒരു കേസ് തീർക്കണം, അതിനുവേണ്ടി മാത്രമാണ് ഞാൻ ഇവിടേക്ക് വന്നിട്ടുള്ളത്. ഇതിനിടയിൽ ഹീറോന്റെ ലൈഫിൽ നടന്നിട്ടുള്ള മറ്റൊരു ഇൻസിഡന്റ് പറയാണ്. അവൻ അമേരിക്കൻ ആർമിയിൽ ഉണ്ടായിരുന്ന സമയത്ത് ഹിറ്റ്ലറിന്റെ പടയില്ലേ, അവർ ഒരുപാട് ജൂയിഷ് ആയിട്ടുള്ള ആളുകളെ കൊന്നൊടുക്കിയിട്ടുണ്ട്. ഈ ജൂയിഷ് ആയിട്ടുള്ള ആളുകളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടായിരുന്നു നമ്മുടെ ഹീറോയും ടീമും അവിടെ പോയിട്ടുണ്ടായിരുന്നത്. അവിടെ ചെന്നതിന് ശേഷം ഒരുപാട് നാസികളെ അവർ കൊന്നൊടുക്കിയിട്ടുണ്ട്. അതിനുശേഷം ഉള്ളിൽ വന്ന് നോക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ഈ ഒരു നാസിപ്പട കൊന്നുകൂട്ടിയിട്ടുള്ള കൂമ്പാരം പോലെ കിടക്കുന്ന മനുഷ്യരെ നമ്മുടെ ഹീറോ കാണാണ്. ഒരുപാട് ഇന്നസെന്റ് ആയിട്ടുള്ള ആളുകളെ അവർ കൊന്നൊടുക്കിയിട്ടുണ്ടായിരുന്നു. ചെറിയ കുട്ടികളെ പോലും അവർ കൊന്നിട്ടുണ്ട്. ഈ ഒരു കാര്യങ്ങളൊക്കെ കണ്ട സമയത്ത് തന്നെ നമ്മുടെ ഹീറോയ്ക്ക് ഒരുപാട് വിഷമമാണ്. കുറച്ചും കൂടി നേരത്തെ വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഇവരെയും കൂടി രക്ഷിക്കായിരുന്നല്ലോ. അത് ആലോചിച്ചിട്ട് നമ്മുടെ ഹീറോ ഒരുപാട് ഡിപ്രഷനിലേക്ക് പോകുന്നുണ്ട്. ഈ ഒരു ഇൻസിഡന്റിന് ശേഷം ഇങ്ങനെയുള്ള കാര്യങ്ങൾ കണ്ടുമടുത്തിട്ട് അവൻ പട്ടാളത്തിൽ നിന്ന് റിസൈൻ ചെയ്യാണ്. അതിനുശേഷമാണ് അവനൊരു ഡിറ്റക്റ്റീവായിട്ട് മാറിയിട്ടുള്ളത്.
ഞാൻ ഈ ഒരു ഷട്ടർ ഐലൻഡിലേക്ക് വന്നതിന്റെ ശരിക്കുള്ള കാരണം എന്താണെന്നറിയോ? എനിക്ക് ചെറുപ്പം മുതലേ ഒരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ടായിരുന്നു. അവന്റെ പേര് ജോർജ് ജോയ്സ് എന്നാണ്. അവനൊരു സയൻസ് ഫ്രീക്കാണ്. അവൻ എക്സ്പെരിമെന്റ് ആണെന്ന് പറഞ്ഞിട്ട് അവന്റെ സയൻസ് ടീച്ചറിനെ തന്നെ കൊന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവൻ ഇവിടേക്ക് കൊണ്ടുവന്നിട്ട് 2 വർഷത്തെ ട്രീറ്റ്മെന്റ് എടുത്തിട്ടുണ്ട്. അവൻ പുറത്തു വന്നതിന് ശേഷം വേറെ ആരോ കൊന്നു എന്ന് പറഞ്ഞിട്ട് വേറെ ഏതോ ഒരു ജയിലിലാണ് ഇപ്പോൾ ഉള്ളത്. അവിടെ പോയിട്ട് ഞാൻ അവിടെ കണ്ട സമയത്ത് അവൻ എന്നോടൊരു കാര്യം പറഞ്ഞു. ഇതിനിടയിൽ ഒരു കാര്യം പറഞ്ഞോട്ടെ, നമ്മളുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് വെക്കാനായിട്ട് മറക്കല്ലേ. നമുക്ക് നല്ല രീതിയിൽ വ്യൂസ് ഒക്കെ കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട് കുറച്ച് നാളുകളായിട്ട്. അപ്പൊ എല്ലാവരും ശരിക്കും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഷട്ടർ ഐലൻഡിലേക്ക് വരുന്ന പേഷ്യൻസിനെ ട്രീറ്റ്മെന്റ് കൊടുക്കുകയാണെന്നുള്ള വ്യാജേന അവർ വെച്ചിട്ട് ഭയങ്കരമായിട്ടുള്ള എക്സ്പെരിമെന്റ്സ് ഒക്കെ നടത്തുന്നുണ്ട്. അവർ ക്യൂർ ആവാനായിട്ടുള്ള സാധ്യതയുണ്ടെങ്കിലും ഇങ്ങനെയുള്ള ട്രീറ്റ്മെന്റ് എടുത്തിട്ട് അവരെ വീണ്ടും ആ ഒരു കണ്ടീഷനിലേക്ക് തന്നെ കൊണ്ടുപോകും. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ജോർജ് എന്നോട് പറഞ്ഞിട്ടുണ്ട്. ആ ഒരു കാര്യങ്ങളെല്ലാം കണ്ടുപിടിക്കാനാണ് ഞാൻ ഇവിടേക്ക് വന്നിട്ടുള്ളത്. ഇത് കേട്ടപ്പോൾ ചക്ക് പറയാണ്, നമ്മൾ ഇവിടെ വന്നിട്ടുള്ള കാര്യം അത് മാത്രം നമ്മൾ ചെയ്താൽ മതി, ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ തലയിട്ടിട്ട് കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോകണ്ടെന്ന് പറയുന്നുണ്ട്. ഇതേ സമയത്ത് തന്നെ കറക്റ്റ് ആ ഒരു വാർഡൻ അവിടേക്ക് വരുന്നുണ്ട്. ഇവരിവിടെയാണെന്നുള്ളത് അവരെങ്ങനെയാണ് അറിഞ്ഞത് എന്നൊക്കെ നമ്മുടെ ഹീറോ ഇപ്പോ ചക്കിനോട് ചോദിക്കുകയാണ്. രണ്ടുപേർക്കും തന്നെ നല്ല രീതിയിൽ സംശയമാവുന്നുണ്ട്. വാർഡൻ ഇപ്പോ അവരവിടുന്ന് കൂട്ടിക്കൊണ്ടു പോകുന്നുണ്ട്. ജോണിന്റെ ഓഫീസിലേക്ക് വന്ന് നോക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ അവിടെ ചെറിയൊരു പാർട്ടിയൊക്കെ വെച്ചിട്ട് എല്ലാവരും വളരെ ജോളിയായിട്ടിരിക്കുന്നുണ്ടായിരുന്നു. ഹീറോ അങ്ങോട്ടേക്ക് കയറി വന്നിട്ട് ഭയങ്കരമായിട്ട് ജോണിന്റെ അടുത്ത് ദേഷ്യപ്പെടുകയാണ്. ഇത്രയും സീരിയസ് ആയിട്ടുള്ള ഒരു വിഷയം ഇവിടെ നടക്കുന്ന സമയത്ത് നിങ്ങളെന്താ കളിച്ചുകൊണ്ടിരിക്കുകയാണോ? ഒരു ഡേഞ്ചറസ് ആയിട്ടുള്ള പേഷ്യന്റിനെ ഇവിടുന്ന് കാണാതായിട്ടുണ്ട്. ഞങ്ങൾ ആ ഒരു കേസിന്റെ പുറകെ പോകുന്ന സമയത്ത് നിങ്ങൾ എന്താ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ജോൺ പറയാണ്, നിങ്ങൾക്കൊരു ഗുഡ് ന്യൂസ് ഉണ്ട്. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാണാതെയായിട്ടുള്ള റേച്ചലിനെ ഇവർക്ക് തിരിച്ചു കിട്ടിയിട്ടുണ്ട്. അവിടുന്ന് കട്ട് ചെയ്തിട്ട് എല്ലാവരും കൂടി റേച്ചലിനെ കാണാനായിട്ട് പോയതാണ്. റേച്ചൽ ഓൾറെഡി മെന്റലി അഫക്റ്റഡ് ആയിട്ടുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ അവളുടെ ഇമാജിനേഷൻസ് ആണ് അവൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്റെ കുട്ടികളെല്ലാം സ്കൂളിലേക്ക് പോയതാണ്, കുറച്ച് സമയം കഴിയുമ്പോൾ അവർ വരുന്നൊക്കെ അവൾ പറയുന്നുണ്ട്. ഇപ്പൊ അവൾ മെല്ലെ വന്നിട്ട് നമ്മുടെ ഹീറോനെ കെട്ടിപ്പിടിക്കുകയാണ്. നിന്നെ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്നൊക്കെ അവൾ പറയുന്നുണ്ട്. കുറച്ച് സമയത്തിന് ശേഷം അവൾ അലറി വിളിച്ച് കരയാണ്. ഇപ്പൊ ഗാർഡ്സ് എല്ലാം കൂടി വന്നിട്ട് അവളെ പിടിച്ചു വെക്കുന്നുണ്ട്. പെട്ടെന്ന് ഇങ്ങനെ സംഭവിച്ചു കണ്ടു കഴിഞ്ഞപ്പോ നമ്മുടെ ഹീറോയിൻ ഷോക്കാവാണ്. ഇവിടെ എന്തൊക്കെയാണ് ഈ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? 2 ദിവസം മുന്നേ കാണാതായിട്ടുള്ള പേഷ്യന്റ് ഇപ്പൊ തിരിച്ചു വന്നിട്ടുണ്ട്. അത് മാത്രമല്ല എന്നെ അവൾക്ക് മുന്നേ പരിചയമുണ്ടെന്നുള്ള രീതിയിലാണ് അവൾ എന്നോട് ബിഹേവ് ചെയ്തത്. എന്തൊക്കെയാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ആലോചിച്ചിട്ട് അവൻ ഒരുപാട് ടെൻഷൻ ആവാണ്. ഇതേ സമയത്ത് തന്നെ അവന് നല്ല രീതിയിൽ തലവേദന എടുക്കാനും തുടങ്ങിയിട്ടുണ്ട്. ജോണിപ്പോ വന്നിട്ട് ഇവന് തലവേദനയ്ക്കുള്ള മരുന്നും കാര്യങ്ങളെല്ലാം കൊടുക്കുകയാണ്. അത് മാത്രമല്ല ഇവനെ നോർമൽ ആയിട്ടുള്ള ഒരു വാർഡിലേക്ക് എടുത്തുകൊണ്ടുപോവാണ്. അവനവിടെ കിടന്ന് ഉറങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ ഉറങ്ങുന്ന സമയത്ത് വീണ്ടും ഭയങ്കര വിയേർഡായിട്ടുള്ള സ്വപ്നങ്ങളൊക്കെ അവൻ കാണാണ്. അവൻ ആർമിയിലുണ്ടായിരുന്ന സമയത്ത് ഒരുപാട് കൊലപാതകങ്ങളെല്ലാം കണ്ടിട്ടുണ്ടായിരുന്നില്ലേ? അവിടെ മരിച്ചു കിടക്കുന്നുണ്ടായിരുന്ന ആളുകളുടെ ഇടയിൽ നിന്നും ഒരു കുട്ടി എണീക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ ഹീറോയിനോട് പറയാണ്, കുറച്ചു നേരം മുന്നേ നിങ്ങൾ വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾക്ക് എന്നെ രക്ഷിക്കായിരുന്നില്ലേ, എന്താ നിങ്ങൾ ലേറ്റ് ആയെന്നൊക്കെ ചോദിക്കുകയാണ്. ഈ കുട്ടി പറയുന്നത് കേട്ടിട്ട് നമ്മുടെ ഹീറോയ്ക്ക് ഒരുപാട് വിഷമാവാണ്. ഇവിടുന്ന് കട്ട് ചെയ്തിട്ട് ആൻഡ്രോ ലെഡ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സൈക്കോ കില്ലറിനെ കാണിക്കുന്നുണ്ട്. ഇപ്പൊ വേറൊരു ഷോട്ട് കാണിക്കുകയാണ്. എന്താ നോക്കുകയാണെന്നുണ്ടെങ്കിൽ റേച്ചലല്ലേ, അവളുടെ ശരീരത്തിൽ മുഴുവനും ഒരുപാട് ബ്ലഡ് ഉണ്ട്. താഴേക്ക് നോക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ അവളുടെ 3 കുട്ടികളും അവൾ തന്നെ കൊന്നിട്ടിരിക്കുകയാണ് അവിടെ. ഹീറോ ഇപ്പൊ പോയിട്ട് ഓരോ കുട്ടികളെയും എടുത്തിട്ട് വരുന്നുണ്ട്. റേച്ചലാണെന്നുണ്ടെങ്കിൽ ആ കുട്ടികളെയൊക്കെ വെള്ളത്തിലേക്ക് ഇടാനായിട്ട് പറയാണ്. ഹീറോയും അതുപോലെ ചെയ്യുന്നുണ്ട്. ഇപ്പൊ ആ കുട്ടികളെ നോക്കിയിട്ട് അവൻ ഒരുപാട് വിഷമത്തിൽ അങ്ങനെ നിൽക്കുകയാണ്. നോക്കുന്ന സമയത്ത് അവന്റെ വൈഫ് അവിടെ നിൽക്കുന്നതായിട്ട് അവൻ കാണാണ്. ഞങ്ങളെ കൊന്നിട്ടുള്ള ആൻഡ്രോ ലേഡ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സൈക്കോ കില്ലറിലെ അയാൾ ഇവിടെ തന്നെയാണുള്ളത്. അവനെ കൊല്ല്, അവനെ കൊല്ലുന്നൊക്കെ അവൾ ഉറക്കെ വിളിച്ച് പറയുന്നുണ്ട്. ഈ ഒരു സമയത്താണ് നമ്മുടെ ഹീറോ ശരിക്കും ഉറക്കത്തിൽ നിന്നും എണീക്കുന്നത്.
ഇപ്പൊ അവന്റെ തലവേദനയെല്ലാം മാറിയിട്ടുണ്ട്. എന്താ ഇവിടെ വന്നതിന് ശേഷം മാത്രം എനിക്കിങ്ങനെ വിയേർഡായിട്ടുള്ള സ്വപ്നങ്ങളൊക്കെ വരുന്നത് എന്നൊക്കെ അവൻ ആലോചിച്ച് നിൽക്കുകയാണ്. ഇവനങ്ങനെ എണീറ്റ് വന്നിട്ട് പുറത്തേക്ക് നോക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ അവിടെ ഒരുപാട് മരങ്ങളൊക്കെ ഒടിഞ്ഞു വീണിട്ടുണ്ടായിരുന്നു. അതുമാത്രമല്ല ഈ ബിൽഡിങ്ങിന്റെ ഒരുപാട് മതിലുകളൊക്കെ പൊളിഞ്ഞു വീണിട്ടുണ്ട്. കാരണം തലേദിവസം രാത്രി അത്രയും ഭീകരമായിട്ടുള്ള മഴയായിരുന്നു പെയ്തിട്ടുണ്ടായിരുന്നത്. എല്ലാവരും ആ ഒരു മെസ്സൊക്കെ ക്ലിയർ ചെയ്യുന്ന തിരക്കിലായിരുന്നു. ഈ ഒരു സമയമാണ് കറക്റ്റ് ആയിട്ടുള്ള സമയം എന്ന് മനസ്സിലാക്കിയിട്ട് നമ്മുടെ ഹീറോയും ചക്കം കൂടിയിട്ട് ബ്ലോക്ക് സീന്റെ ഉള്ളിലേക്ക് പോവാണ്. അവിടെ ചെന്ന് നോക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഇരുട്ട് റൂമുകളും സ്ട്രോങ് ആയിട്ടുള്ള സെല്ലുകളും ഉണ്ടായിരുന്നു. അത്രയും ഭീകരാവസ്ഥയിലുള്ള സൈക്കോകളാണല്ലോ അവിടെ അടച്ചു വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ബിൽഡിംഗ് ഒക്കെ വളരെ സ്ട്രോങ് ആയിട്ടാണ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ഇവരിങ്ങനെ കൂടുതൽ കൂടുതൽ ഉള്ളിലേക്ക് പോകുന്ന സമയത്ത് ഒരു സെല്ലിന്റെ ഡോർ തുറന്നു കിടക്കുകയാണ്. അതിൽ നിന്നും ഇപ്പൊ ഒരു സൈക്കോ പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. ഓടി വന്നിട്ട് നമ്മുടെ ഹീറോനെ തൊടുകയാണ്. ഞാൻ നിന്നെ തൊട്ടിട്ടുണ്ട്, നീ ഇനി എന്നെ തൊടുന്ന് പറഞ്ഞിട്ട് അവൻ അവിടെ നിന്ന് ഓടുകയാണ്. നമ്മുടെ ഹീറോ ആണെന്നുണ്ടെങ്കിൽ കുറച്ചു പോലും ആലോചിക്കാതെ അവന്റെ പുറകെ തന്നെ ഓടുന്നുണ്ട്. ചക്കാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവന്റെ പുറകെ പോലെ നിക്ക് നിക്കെന്ന് പറഞ്ഞിട്ട് പുറകെ തന്നെ വരികയാണ്. ഒരു ഘട്ടത്തിൽ ഈ ഒരു സൈക്കോ നമ്മുടെ ഹീറോനെ അറ്റാക്ക് ചെയ്യാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഹീറോ ഇപ്പോ എങ്ങനെയൊക്കെ അവന്റെ അടുത്ത് രക്ഷപ്പെട്ടിട്ട് അവനുമായിട്ട് നല്ല രീതിയിൽ ഫൈറ്റ് ചെയ്യാണ്. ഇതേ സമയത്ത് തന്നെ ഒരു ഗാർഡ് അങ്ങോട്ടേക്ക് ഓടി വന്നിട്ട് ഈ ഒരു സൈക്കോ കില്ലറിനെ കയറി പിടിക്കുകയാണ്. എന്നിട്ട് നമ്മുടെ ഹീറോനോട് പറയുന്നുണ്ട്, ഇവനൊരു പേഷ്യന്റ് അല്ലേ, ഇവൻ ഇങ്ങനെയൊക്കെ ഉപദ്രവിക്കാൻ പാടുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. എന്നാൽ നമ്മുടെ ഹീറോയ്ക്ക് എന്തോ ഒരു കാര്യം മനസ്സിലാവുന്നുണ്ട്. ഉള്ളിലേക്ക് പോയി നോക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ഒരുപാട് പേഷ്യൻസിനെ അവൻ വീണ്ടും കാണുന്നുണ്ട്. എല്ലാവരും തന്നെ മൊട്ടയടിച്ചിട്ട് നേക്കഡ് ആയിട്ടായിരുന്നു ആ ഒരു സെല്ലിലൊക്കെ അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നത്. തീർച്ചയായിട്ടും ഇവന്റെ ഫ്രണ്ട് പറഞ്ഞിട്ടുള്ളതുപോലെ എന്തോ ഒരു കാര്യം ഇവിടെ നടക്കുന്നുണ്ട്. അവൻ കൺഫേം ചെയ്യാണ് ഇവിടെ എന്തോ ഭയങ്കരമായിട്ടുള്ള ഒരു റിസർച്ച് നടക്കുന്നുണ്ട് എന്നുള്ളത്. ഇവൻ പോകുന്ന ഭാഗം മുഴുവനും ഭയങ്കര ഇരുട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കയ്യിലുണ്ടായിരുന്ന ഒരു മാച്ച് ബോക്സും കത്തിച്ചിട്ട് ആ ഒരു ലൈറ്റിലാണ് അവൻ മുന്നോട്ടേക്ക് പോകുന്നത്. പോകുന്ന സമയത്ത് അവൻ മറ്റൊരു സെല്ല് കാണുന്നുണ്ട്. ആ സെല്ലിന്റെ ഉള്ളിലേക്ക് നോക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ഒരു പേഷ്യന്റ് അതിന്റെ ഉള്ളിലുണ്ടായിരുന്നു. അവനെ മൊട്ടയടിച്ചിട്ടുണ്ട്. ഹീറോ ഇപ്പൊ ചോദിക്കുകയാണ്, നീയല്ലേ ആൻഡ്രോ ലേഡീസ്? ആൻഡ്രോ ലേഡീസ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു കില്ലറിനോട് ഇവന് ഒരുപാട് ദേഷ്യമുണ്ട്. കാരണം അയാളാണല്ലോ ഇവന്റെ ഫാമിലിനെ കൊന്നു കളഞ്ഞിട്ടുള്ളത്. അവിടെ ഇരിക്കുന്നുണ്ടായിരുന്ന പേഷ്യന്റ് പറയാണ്, ഞാനല്ല ആൻഡ്രോ ലേഡീസ്, എന്റെ പേര് ജോർജ് ജോയ്സ് എന്നാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ അവൻ ഞെട്ടിപ്പോവാണ്. ഇവൻ വേറെ ഏതൊരു ജയിലിലാണെന്നാണ് നമ്മുടെ ഹീറോ വിചാരിച്ചിരുന്നത്. എങ്ങനെയാണ് ഇവൻ ഇവിടെ എത്തിയിട്ടുള്ളത്? ഇവന്റെ അടുത്ത് സംസാരിക്കാനായിട്ട് ശ്രമിക്കുന്ന സമയത്ത് ഇവൻ ഒരു കാര്യം പറയാണ്. ഈ ഒരു ഐലൻഡിൽ എന്താ സംഭവിക്കുന്നെന്നുള്ളത് നിനക്കറിയോ? ഇവിടെ നിന്നെ വെച്ചിട്ടാണ് ഇവർ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറയുന്നത് കേക്ക്, എങ്ങനെയെങ്കിലും ഇവിടുന്ന് രക്ഷപ്പെട്ടു പോയിക്കോ. അങ്ങനെയുള്ള ഓരോരോ കാര്യങ്ങൾ ഇയാൾ വിളിച്ചു പറയാണ്. ഇപ്പൊ നോക്കുന്ന സമയത്ത് അയാളുടെ അടുത്തായിട്ട് നമ്മുടെ ഹീറോന്റെ വൈഫിനെ കാണിക്കുകയാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോ നമ്മുടെ ഹീറോ ഷോക്കാവാണ്. ഇത്രയും നാളും എനിക്ക് പ്രത്യേകിച്ച് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. ഈ ഒരു ഐലൻഡിൽ വന്നതിന് ശേഷമാണ് വിയേർഡായിട്ടുള്ള ഡ്രീംസ് ഒക്കെ ഉണ്ടാവുന്നത്. എന്റെ വൈഫിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഇടയ്ക്ക് ഹാലൂസിനേറ്റ് ചെയ്യുന്നതും. ഇതൊക്കെ ആലോചിച്ചിട്ട് അവൻ നല്ല രീതിയിൽ തന്നെ കൺഫ്യൂസ്ഡ് ആവാണ്. ഇവന്റെ പാർട്ണറായിട്ടുള്ള ചക്ക് ഇപ്പോ കയ്യിലൊരു കടലാസൊക്കെ ആയിട്ട് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഈ ഹോസ്പിറ്റലിൽ യൂസ് ചെയ്യുന്ന മൊത്തം മെഡിസിൻസിന്റെ ലിസ്റ്റ് എന്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഇത് വെച്ചിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നോക്കാന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഹീറോ പറയാണ്, തീർച്ചയായിട്ടും ഇവിടെ എന്തോ കാര്യങ്ങൾ നടക്കുന്നുണ്ട്, അതെനിക്ക് ഉറപ്പാണ്. ഈ ലിസ്റ്റ് വെച്ച് കമ്പയർ ചെയ്തിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല. നമ്മളിന്ന് സെർച്ച് ചെയ്യാനായിട്ട് പോയ സമയത്ത് ഒരു വലിയ ബിൽഡിംഗ് കണ്ടിട്ടുണ്ടായിരുന്നില്ലേ, അതിന്റെ ഉള്ളിലാണ് ഇവർ കാര്യമായിട്ട് എന്തോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടേക്ക് പോയി നോക്കിയാലേ ഉള്ളൂ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാവാന്ന് പറയാണ്. ഇപ്പൊ ചക്കനെ കൂട്ടിയിട്ട് അങ്ങോട്ടേക്ക് പോകാനായിട്ട് ട്രൈ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇവർക്ക് അങ്ങോട്ടേക്ക് എത്താനായിട്ട് സാധിക്കുന്നുണ്ടായിരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മര്യാദയ്ക്ക് അവിടേക്ക് പോകാനൊരു വഴി ഉണ്ടായിരുന്നില്ല. ചക്കിപ്പോ പറയാണ്, നമുക്ക് അങ്ങോട്ടേക്ക് പോകാനായിട്ടുള്ള വഴിയില്ല, നീ വേണമെങ്കിൽ തിരിച്ചു പോയിക്കോ, എനിക്ക് എന്തായാലും ഇത് കണ്ടുപിടിക്കാതെ വരാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അവനിപ്പോ മുന്നോട്ടേക്ക് തന്നെ പോവാണ്. അവൻ കുറെ നേരം ട്രൈ ചെയ്യുന്നുണ്ട് അവിടേക്ക് പോകാനായിട്ടുള്ള വഴി കണ്ടുപിടിക്കാനായിട്ട്. എന്നാൽ ഈ ഒരു മലയുടെ എഡ്ജിൽ നിന്നും അവനിപ്പോ ഒരു സിഗരറ്റിന്റെ കുറ്റി കിട്ടുകയാണ്. അത് കണ്ട സമയത്ത് തന്നെ മനസ്സിലായി ആരോ ഈ ഒരു ഭാഗത്തുണ്ട് എന്നുള്ളത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിപ്പോഴും പുകയുന്നുണ്ടായിരുന്നു.
ഇവനിപ്പോ നടന്ന് എത്തിയിട്ടുള്ളത് എവിടെയാ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് സീനിൽ നമ്മളൊരു ഗുഹ കണ്ടിട്ടുണ്ടായിരുന്നില്ലേ, ആ ഒരു ഭാഗത്താണ് അവനുള്ളത്. അവനിപ്പോ ഒരു വിധത്തിൽ പിടിച്ച് പിടിച്ച് മേലേക്ക് കയറുന്നുണ്ട്. അങ്ങനെ ആ ഒരു ഗുഹയുടെ ഓപ്പണിങ്ങിലേക്ക് അവനിപ്പോ എത്തിയേക്കാണ്. ചെന്ന് നോക്കുന്ന സമയത്ത് അവിടെ ഒരുപാട് എലികളുണ്ടായിരുന്നു. അതെല്ലാം ക്രോസ് ചെയ്തിട്ട് അവൻ ഉള്ളിലേക്ക് പോയി നോക്കുന്ന സമയത്ത് അവിടെ തീയൊക്കെ കത്തിച്ച് വെച്ചിട്ട് ഒരു ലേഡി ഇരിക്കുന്നുണ്ടായിരുന്നു. ഏയ് നിങ്ങൾ ആരാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് കേട്ട് കഴിഞ്ഞപ്പോ ആ ഒരു ലേഡി പറയാണ്, ഞാനാണ് റേച്ചൽ, നിങ്ങൾ എങ്ങനെ ഇവിടെ എത്തി? ഇപ്പൊ അവള് പറയാണ്, ഞാൻ പേഷ്യന്റ് ഒന്നുമല്ല, ഈ ഐലൻഡിലേക്ക് വന്നിട്ടുള്ള ഒരു ഡോക്ടറാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നമ്മുടെ ഹീറോയ്ക്ക് നല്ല രീതിയിൽ ഷോക്ക് ആവുന്നുണ്ട്. കാരണം 3 കുട്ടികളെ കൊന്നിട്ട് മെന്റലി എഫക്റ്റഡ് ആയിട്ടുള്ള ഒരാളായിട്ടാണല്ലോ ഇവരെ ആ ഒരു ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്ന ആളുകൾ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ അവർ പറയാണ്, ഈ ഒരു ഐലൻഡിൽ എന്തോ കാര്യമായിട്ട് സംഭവിക്കുന്നുണ്ട്, ഈ ഹോസ്പിറ്റലിലുള്ള എല്ലാവരും ചേർന്നിട്ട് എന്തോ വലിയ തെറ്റാണ് ചെയ്യുന്നത്. അവിടെ വന്നിട്ടുള്ള എല്ലാ പേഷ്യൻസിനെ വെച്ചിട്ടും അവർ എക്സ്പെരിമെന്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനൊന്നും ഞാൻ കൂടെ നിൽക്കില്ല എന്ന് പറഞ്ഞിട്ട് എതിർത്ത് നിന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എന്റെ ശരീരത്തിലും അവർ ഒരുപാട് മരുന്നുകൾ കുത്തിവെച്ചിട്ടുണ്ട്. അങ്ങനെയാണ് അവർ എന്നെയും പേഷ്യന്റ് ആക്കി മാറ്റിയത്. എന്നെയും കൊല്ലാനായിട്ട് അവർ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്താണ് ഞാൻ അവരുടെ അടുത്തും രക്ഷപ്പെട്ടിട്ട് ഇങ്ങോട്ടേക്ക് ഓടി വന്ന് ഇവിടെ ഒളിച്ചിരിക്കുന്നത്. ഈ ഒരു കാര്യങ്ങളൊക്കെ കേട്ടിട്ട് ആര് പറയുന്നതാണ് സത്യം എന്ന് ആലോചിച്ചിട്ട് നമ്മുടെ ഹീറോ നല്ല രീതിയിൽ കൺഫ്യൂസ്ഡ് ആവുകയാണ്. ഹോസ്പിറ്റലിൽ വെച്ചിട്ട് ആരെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള മരുന്ന് തന്നിട്ടുണ്ടായിരുന്നോ, അത് നിങ്ങൾ കഴിച്ചിട്ടുണ്ടായിരുന്നോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇന്നലെ എനിക്ക് തലവേദന വന്ന സമയത്ത് എനിക്ക് മരുന്ന് തന്നിട്ടുണ്ടായിരുന്നു, അത് ഞാൻ കഴിച്ചു എന്നൊക്കെ പറയാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെയും നിങ്ങളുടെ പാർട്ട്ണറെയും അവർ മാറ്റാനായിട്ട് ട്രൈ ചെയ്യാണ്. ചിലപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങളുടെ പാർട്ട്ണർ അവരുടെ അടുത്ത് പെട്ടുപോയിട്ടുണ്ടാവും, നിങ്ങൾ പോയിട്ട് വേണം അവനെ രക്ഷിക്കാനായിട്ട് എന്നൊക്കെ പറയാണ്. അതിനുശേഷം ഇവിടുന്ന് എങ്ങനെയെങ്കിലും നിങ്ങൾ രക്ഷപ്പെട്ടു പോ, ഇവിടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം പുറം ലോകത്തെ അറിയിക്കുക എന്നൊക്കെ റേച്ചൽ പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ടിട്ട് നമ്മുടെ ഹീറോ നല്ല രീതിയിൽ പേടിക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ അവൻ അവിടുന്ന് പോവാണ്. ഇവനിപ്പോ നേരെ ഹോസ്പിറ്റലിനുള്ളിലേക്കാണ് കയറി ചെന്നത്. അവിടെ ഉണ്ടായിരുന്ന ഡോക്ടേഴ്സും മറ്റ് സ്റ്റാഫുകളും എല്ലാവരും തന്നെ വളരെ നോർമലായിട്ട് തന്നെയാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ജാക്കിന്റെ അടുത്ത് നമ്മുടെ ഹീറോ എന്റെ പാർട്ട്ണർ എവിടെയാന്ന് ചോദിക്കുകയാണ്. എന്ത് നിന്റെ പാർട്ട്ണറോ? നീ വന്ന സമയത്ത് ഒറ്റയ്ക്കല്ലേ വന്നത്? നിങ്ങൾ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്റെ കൂടെ ഒരു പാർട്ട്ണർ വന്നിട്ടുണ്ടായിരുന്നില്ലേ? നീ എന്താ പറയുന്നത്? നീ ഇവിടേക്ക് ഒറ്റയ്ക്കല്ലേ വന്നത്? ഇപ്പൊ ഹീറോ ആണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയാതെ എല്ലാവരും നോക്കുന്നുണ്ട്. അവരാണെന്നുണ്ടെങ്കിൽ ഇവനെ വളരെ ഡിഫറെന്റ് ആയിട്ടായിരുന്നു നോക്കിക്കൊണ്ടിരുന്നത്. ഓക്കെ ഓക്കെ അതൊക്കെ ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞിട്ട് അവനിപ്പോ ഒരു വിധത്തിൽ അവിടുന്ന് പോവാണ്. റൂമിൽ പോയിട്ട് ഒന്ന് ഫ്രഷ് ആയിട്ട് അവൻ പുറത്തേക്ക് പോകുന്നുണ്ട്. ഈ ഒരു കാര്യങ്ങളൊക്കെ ഞാൻ മനസ്സിലാക്കി ഒരിക്കലും അവരറിയാനായിട്ട് പാടില്ല, എങ്ങനെയെങ്കിലും ഇവിടുന്ന് രക്ഷപ്പെടണം എന്ന് പറഞ്ഞിട്ട് മെല്ലെ ഇവിടുന്ന് രക്ഷപ്പെട്ടു പോകാനായിട്ടുള്ള വഴിയൊക്കെ നോക്കുകയാണ്. ഇങ്ങനെ പോകുന്നതിനിടയിൽ ആ ഒരു വലിയ ഡോക്ടർ ഉണ്ടായിരുന്നില്ലേ, അയാളുടെ മുന്നിൽ തന്നെ നമ്മുടെ ഹീറോ പോയി ചാടുന്നുണ്ട്. അയാൾ നമ്മുടെ ഹീറോന്റെ ശരീരത്തിലേക്ക് ഒരു ഇഞ്ചക്ഷൻ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഹീറോ പെട്ടെന്ന് തന്നെ ആ ഒരു സിറിഞ്ച് വാങ്ങുന്നുണ്ട്. നിങ്ങൾ എന്നെ ഇവിടുന്ന് വിട്ടിട്ടുണ്ടെങ്കിൽ ഇത് നിങ്ങളുടെ ശരീരത്തിൽ തന്നെ ഞാൻ ഇഞ്ചക്ട് ചെയ്യുന്നു പറഞ്ഞിട്ട് ഹീറോ ഒരു വിധത്തിൽ ഇപ്പൊ അവിടുന്ന് എസ്കേപ്പ് ആവുന്നുണ്ട്. ഈ ഡോക്ടറിന്റെ ഒരു കാറ് പുറത്ത് നിർത്തിയിട്ടുണ്ടായിരുന്നു. ടെഡി ഇപ്പോ ഓടി ആ ഒരു കാറിന്റെ ഉള്ളിലേക്ക് കയറുന്നുണ്ട്. കയ്യിലുണ്ടായിരുന്ന ടൈന്റെ ഉള്ളിൽ എന്തോ വെടിമരുന്നും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് ആ ഒരു കാർ എക്സ്പ്ലോഡ് ചെയ്യുന്ന രീതിയിലാക്കുകയാണ്. ഈ കാർ ഇങ്ങനെ ബ്ലാസ്റ്റ് ആവുന്ന സമയത്ത് ഗാർഡ്സ് എല്ലാം ഡിസ്ട്രാക്ട് ആവുമല്ലോ. ആ ഒരു സമയം നോക്കിയിട്ട് ഇവിടുന്ന് പുറത്തേക്ക് ഓടാന്നാണ് അവൻ വിചാരിക്കുന്നത്. ഇപ്പൊ കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ട് അവനൊരു സ്ഥലത്ത് വന്നിങ്ങനെ ഒളിച്ചിരിക്കുന്നുണ്ട്. ഈ ഒരു കാർ ബ്ലാസ്റ്റ് ആവാൻ പോകുന്ന ആ ഒരു സമയത്ത് ഇവന്റെ ഇല്യൂഷനിൽ അവന്റെ വൈഫും അവന്റെ കുട്ടി അവിടെ വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. ഇത് കണ്ടിട്ട് ഇവന് നല്ല രീതിയിൽ ടെൻഷൻ ആവുകയാണ്. അതേ സമയത്ത് തന്നെ ആ ഒരു കാർ ബ്ലാസ്റ്റ് ആവുന്നുണ്ട്. ഇപ്പോ ഗാർഡ്സ് എല്ലാം അവിടേക്ക് ഓടി വരികയാണ്. നോക്കുന്ന സമയത്ത് അന്ന് പെയ്ത മഴയിൽ ഒരു ചുമര് പൊട്ടിക്കിടക്കുന്നുണ്ടായിരുന്നു. ആ ഒരു ഗ്യാപ്പ് വഴി അവൻ പുറത്തേക്ക് പോവാണ്. അങ്ങനെ പോയി പോയിട്ട് അവിടെ ഉണ്ടായിരുന്ന ആ ഒരു ലൈറ്റ് ഹൗസിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇപ്പോ ഇവൻ എന്തിനാണ് ഇവിടെ വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവന്റെ പാർട്ണറെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം, അതിനാണ് ഇവൻ ഈ ഒരു ഭാഗത്തേക്ക് വന്നിട്ടുള്ളത്. പുറത്ത് നിൽക്കുന്നുണ്ടായിരുന്ന സെക്യൂരിറ്റിന്റെ മേത്തേക്ക് അവനിപ്പോ ചാടി വീഴുന്നുണ്ട്. എന്നിട്ട് അവന്റെ ഗണ്ണുമായിട്ട് മെല്ലെ മെല്ലെ ഉള്ളിലേക്ക് പോവാണ്.
ഈ ഒരു ബിൽഡിങ്ങിന്റെ ഉള്ളിലേക്ക് കയറിയിട്ട് എല്ലാ ഭാഗം തന്നെ അവൻ നല്ല രീതിയിൽ തിരയുന്നുണ്ട്. എന്നാൽ അവിടെ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. കുറച്ച് സമയത്തിന് ശേഷം ഇവൻ ഏറ്റവും മുകളിലേക്ക് എത്തുന്നുണ്ട്. അവിടെ ജോൺ ഇരിക്കുന്നുണ്ടായിരുന്നു. ഇവനെ കണ്ട സമയത്ത് തന്നെ ആ നീ വന്നോ, എന്തായാലും അകത്തേക്ക് കയറി വന്ന് പറയുന്നുണ്ട്. ഹീറോ ആണെന്നുണ്ടെങ്കിൽ ഇപ്പൊ അയാളുടെ നേരെ തോക്ക് ചൂണ്ടാണ്. നീ തോക്കൊന്നും ചൂണ്ടിയിട്ട് ഒരുപാട് സമയം കളയണ്ട, അതിന്റെ ഉള്ളിൽ ബുള്ളറ്റ് ഇല്ല, നീ ഇപ്പൊ മര്യാദയ്ക്ക് ഇവിടെ വന്ന് ഇരിക്കാൻ പറയാണ്. നോക്കുന്ന സമയത്ത് അവിടെ ടേപ്പിൽ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാനിവിടെ ട്രാപ്പായല്ലോ, ഇനി ഇവർ എന്റെ മേത്തായിരിക്കും പരീക്ഷണങ്ങളൊക്കെ ചെയ്യാനായിട്ട് പോകുന്നത്. പെട്ടെന്ന് വിചാരിച്ചിട്ട് അവനവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. മര്യാദയ്ക്ക് നിങ്ങൾ എന്നെ ഇവിടുന്ന് പുറത്തേക്ക് വിടണം. ആ ഒരു ഗുഹയിലുണ്ടായിരുന്ന ലേഡി എന്നോട് എല്ലാ കാര്യങ്ങളും തന്നെ പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു കാര്യങ്ങളെല്ലാം പുറം ലോകത്ത് എത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാലോ എന്താ സംഭവിക്കാനായിട്ട് പോകുന്നതെന്നുള്ളത്. നിങ്ങളിപ്പോ ഞങ്ങളെയും അങ്ങനെ മാറ്റാനായിട്ടല്ലേ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ജാക്ക് പറയാണ്, ഇതെല്ലാം നിന്റെ ഇല്യൂഷനാണ്. അത് മാത്രമല്ല ഭയങ്കരമായിട്ടുള്ള ഒരു ട്വിസ്റ്റ് അതിപ്പോ കാണിക്കുകയാണ്. ടെഡി, നീ ആരാന്ന് നിനക്കറിയോ? നീ ഒരു ഏജന്റ് ഒന്നുമല്ല, നീ ഇവിടുത്തെ ഒരു പേഷ്യന്റ് മാത്രമാണ്. 2 വർഷമായിട്ട് നീ ഈ ഒരു ഹോസ്പിറ്റലിൽ തന്നെയാണുള്ളത്. നിന്റെ പേരെന്താന്ന് നിനക്കറിയോ? നിന്റെ പേര് ആൻഡ്രോ ലേഡ് എന്നാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നമ്മൾ മാത്രമല്ല ഹീറോയും ഞെട്ടിപ്പോവാണ്. നമ്മുടെ ഹീറോ വിചാരിച്ചുകൊണ്ടിരുന്നത് അവന്റെ ഫാമിലിനെ കൊന്ന ആളാണ് ആൻഡ്രോ ലേഡ്സ് എന്നാണ്. ഇപ്പൊ ഹീറോയ്ക്കാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ദേഷ്യം വരികയാണ്. നിങ്ങൾ എന്തൊക്കെയോ മരുന്ന് തന്നിട്ട് എന്നെ മെന്റലി സിക്കാക്കാൻ നോക്കുകയാണ്, മര്യാദയ്ക്ക് എന്റെ പാർട്ണർ എവിടെയാന്നുള്ളത് പറഞ്ഞോ എന്ന് പറയുന്നുണ്ട്. ഇപ്പൊ ജാക്ക് എണീറ്റ് നിന്നിട്ട് ചക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരാള് അത് ശരിക്കുള്ള ഒരാളല്ല, റിയൽ ലൈഫിൽ അങ്ങനെ ഒരാളില്ല എന്നൊക്കെ പറയാണ്. ഇതേ സമയത്ത് തന്നെ നമ്മുടെ ഹീറോ നല്ല രീതിയിൽ ദേഷ്യപ്പെടുന്നുണ്ട്. ഇവനിങ്ങനെ ജാക്കിന്റെ അടുത്ത് ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് പുറകിലുള്ള വാതിലും തുറന്നിട്ട് ചക്ക് ഉള്ളിലേക്ക് വരികയാണ്. ഇത്രയും നേരം നമ്മുടെ ഹീറോയിന്റെ പാർട്ണറാണെന്ന് പറഞ്ഞുകൊണ്ടിരുന്നവൻ ഇപ്പോ അവിടെ വന്നിട്ട് പറയാണ്, ഞാൻ നിന്റെ പാർട്ണറൊന്നുമല്ല, ഞാനാണ് നിന്നെ ട്രീറ്റ് ചെയ്യുന്ന ഡോക്ടർ. 2 വർഷമായിട്ട് ഞാൻ നിന്നെ കൺസൾട്ട് ചെയ്യുന്നുണ്ട്. ഫസ്റ്റ് സീനിൽ റേച്ചലിന്റെ ഡോക്ടർ പുറത്തേക്ക് പോയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഹീറോ ദേഷ്യപ്പെട്ടിട്ടുണ്ടായിരുന്നില്ലേ? അത് വേറെ ആരും ആയിരുന്നില്ല, ചക്ക് തന്നെയായിരുന്നു. ആ ഡോക്ടറാണ് ഇയാള്. ഇത് കേട്ടിട്ട് നമ്മുടെ ഹീറോയ്ക്ക് ഒന്നും മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. അവനിപ്പോ വയലന്റ് ആവുകയാണ്. ഇപ്പൊ ചക്കനെ കുത്തിപ്പിടിച്ചിട്ട് അവനെ അടിക്കാൻ തുടങ്ങുന്നുണ്ട്. ഇപ്പൊ ഹീറോയിന്റെ കയ്യിൽ ഒരു ഗണ്ണ് കിട്ടുന്നുണ്ട്. അതെടുത്തിട്ട് ഡോക്ടറിന് നേരെ ചൂണ്ടാണ്. ഇപ്പൊ ഷൂട്ട് ചെയ്യാൻ നോക്കുന്നുണ്ട്. പക്ഷെ നോക്കുന്ന സമയത്താണ് അവന് മനസ്സിലാവുന്നത് അതൊരു ഫേക്ക് ഗണ്ണായിരുന്നു. എടാ, 2 വർഷം മുന്നേ നീ ഇവിടെ വന്ന് അഡ്മിറ്റ് ആയിട്ടുണ്ട്. ആ 2 വർഷത്തിനിടയിൽ നീ തന്നെ ഒരു സ്റ്റോറി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ നിന്നും നിന്നെ പുറത്തു കൊണ്ടുവരാനായിട്ടാണ് ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഐലൻഡിലുള്ള എല്ലാവരും തന്നെ അതിനു വേണ്ടിയിട്ടാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവസാനം നിന്റെ റിയാലിറ്റി അത് നീ തന്നെ തിരിച്ചറിയല്ലോ. അതിനുവേണ്ടിയാണ് ഞങ്ങൾ എല്ലാവരും ശ്രമിക്കുന്നത്. എല്ലാവരും തന്നെ ഇത്രയും എഫേർട്ട് എടുത്തിട്ട് എന്തിനു വേണ്ടിയാണ് നിന്റെ രോഗം മാറ്റാനായിട്ട് ട്രൈ ചെയ്യുന്നതെന്ന് ചിലപ്പോൾ നിനക്ക് ഡൗട്ട് ഉണ്ടാവും. അത് മറ്റൊന്നുമല്ല, നീ മിലിറ്ററിയിലായിരുന്നല്ലോ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. നമ്മുടെ നാടിന് വേണ്ടിയിട്ട് നീ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നിന്നെ ഒരു നോർമൽ പേഷ്യന്റ് ആയിട്ട് കാണാൻ ഇവിടെ ആർക്കും താല്പര്യമില്ല. എത്രയും പെട്ടെന്ന് നീ ക്യൂർ ആവണമെന്നാണ് എല്ലാവരും ആഗ്രഹം. എന്തിന് ഗവൺമെന്റ് തന്നെ നിന്നെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം എന്നുള്ള റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇത്രയും റിസ്ക് എടുത്തിട്ട് ഈ ഒരു കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. ഇപ്പൊ ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മൾ തുടക്കം മുതലേ കണ്ടുകൊണ്ടിരുന്നത് എല്ലാം തന്നെ ഇവന്റെ ഇല്യൂഷൻസ് ആയിരുന്നു. അതായത് ഇവന്റെ ഇമാജിനേഷനിൽ വന്നിട്ടുള്ള കഥ, ആ കഥയ്ക്ക് അനുസരിച്ചിട്ടുള്ള ക്യാരക്ടേഴ്സ് ആയിട്ടാണ് ഈ ഒരു ഐലൻഡിലുള്ള ഓരോരുത്തരും അഭിനയിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് കേട്ടിട്ട് അവനാകെ സ്റ്റക്കായി പോവാണ്. ഇവൻ എന്താണ് ചെയ്യേണ്ടതെന്ന് ഒരു പിടുത്തം ഉണ്ടായിരുന്നില്ല. തലയും പിടിച്ചിട്ട് അവൻ അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇപ്പൊ ഡോക്ടർ അങ്ങോട്ടേക്ക് വന്നിട്ട് ഒരുപാട് ഫോട്ടോസ് അവനെ കാണിക്കുന്നുണ്ട്. ഈ ഫോട്ടോയിൽ കാണിച്ചിട്ടുള്ള എല്ലാവരും തന്നെ ഇവന്റെ ഇല്യൂഷനിൽ വന്നിട്ടുള്ള ആളുകളായിരുന്നു. അത് വേറെ ആരും ആയിരുന്നില്ല, അവന്റെ റിയൽ ഫാമിലിയാണ്. ഇവന്റെ ലൈഫിൽ എന്താണ് സംഭവിച്ചിട്ടുള്ളതെന്നുള്ള ആ ഒരു ബാക്ക് സ്റ്റോറി ഇപ്പോഴാണ് കാണിക്കുന്നത്.
ഹീറോയ്ക്ക് വൈഫും 3 മക്കളുമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ അവന്റെ വൈഫിന് എന്തൊക്കെയോ മെന്റൽ ഡിഫിക്കൽട്ടീസ് ഉണ്ടായിരുന്നു. ഒരു ദിവസം ഇവൻ ജോലിക്ക് പോയിട്ട് തിരിച്ചു വന്ന് നോക്കുന്ന സമയത്ത് അവന്റെ വൈഫ് ഇവരുടെ 3 കുട്ടികളെയും വെള്ളത്തിൽ മുക്കി കൊന്നിട്ടുണ്ട്. ഒരുപാട് നാളുകൾക്ക് ശേഷം കുട്ടികളെ കാണണം എന്നുള്ള ആഗ്രഹത്തോടെയാണ് അവനിപ്പോ വീട്ടിലേക്ക് വന്നിട്ടുള്ളത്. അവളിപ്പോ വിളിച്ചുകൊണ്ടായിട്ട് കാണിക്കുകയാണ്. നോക്കുമ്പോ വെള്ളത്തിൽ മുക്കിയിട്ട് 3 പേരെയും കൊന്നിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടിട്ട് അവൻ നല്ല രീതിയിൽ ഷോക്കാവാണ്. വെള്ളത്തിൽ കിടന്നിട്ടുണ്ടായിരുന്ന കുട്ടികളെ എല്ലാവരെയും അവൻ പുറത്തേക്ക് എടുത്തു കൊണ്ടുവരുന്നുണ്ട്. എന്നിട്ട് അവരുടെ മുന്നിൽ മുട്ടുകുത്തിയിരുന്ന് അങ്ങനെ കരയാണ്. നീ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്തത് എന്നൊക്കെ അവൻ ഉറക്കെ വിളിച്ചു ചോദിക്കുന്നുണ്ട്. ഇപ്പോ അവരാണെന്നുണ്ടെങ്കിൽ എന്തോ ഒരുമാതിരി അവനെ നോക്കിയിട്ട് അങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോ നമ്മുടെ ഹീറോയ്ക്കാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ദേഷ്യം വരുന്നുണ്ടായിരുന്നു. കയ്യിലുണ്ടായിരുന്ന ഗണ്ണ് വെച്ചിട്ട് അവളെയും വെടിവെച്ച് അവൻ കൊല്ലാണ്. ഈ ഒരു ഷോക്കിന് ശേഷമാണ് അവൻ മെന്റലി എഫക്റ്റഡ് ആയിട്ടുള്ളത്. അങ്ങനെ പോലീസ് അവനെ അറസ്റ്റ് ചെയ്തിട്ട് ഈ ഷട്ടർ ഐലൻഡിൽ കൊണ്ടാക്കിയതാണ്. ഡേഞ്ചറസ് ആയിട്ടുള്ള ആളുകളെ അടച്ചു വെക്കുന്ന ആ ഒരു സി ബ്ലോക്കിലാണ് നമ്മുടെ ഹീറോയിനെ കൊണ്ടിട്ടിട്ടുണ്ടായിരുന്നത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ വന്നതിന് ശേഷം അവൻ ഒരുപാട് ആളുകൾ അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. അതിനുശേഷമാണ് അവൻ ഈ ഒരു ഇമാജിനേഷൻസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. ഇവനെ രക്ഷിക്കണമെന്നുണ്ടെങ്കിൽ ഇവന്റെ കഥയായിട്ട് മുന്നോട്ടേക്ക് പോയിട്ടുണ്ടെങ്കിലേ സാധിക്കൂ എന്നുള്ളത് മനസ്സിലാക്കിയിട്ടാണ് ഇവരെല്ലാവരും തന്നെ അതിനൊരു സപ്പോർട്ടായിട്ട് ഇവന്റെ കൂടെ നിന്നിട്ടുണ്ടായിരുന്നത്. കുറച്ച് സമയത്തിന് ശേഷം നമ്മുടെ ഹീറോ ബോധം കെട്ട് വീഴാണ്. ഇവൻ എണീറ്റ സമയത്ത് തന്നെ റേച്ചൽ റേച്ചൽ എന്നൊക്കെ ഉറക്കെ വിളിച്ചു പറയുന്നുണ്ട്. ഇപ്പൊ ഡോക്ടർ ചോദിക്കാണ് ആരാണ് റേച്ചൽ എന്നുള്ളത്. അവൻ പറയാണ് റേച്ചൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ മകളാണ്. ഇവൻ നോർമൽ ആയിട്ടുണ്ടോ എന്ന് അറിയാനായിട്ട് നമ്മുടെ ഡോക്ടേഴ്സ് ഓരോരോ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കുന്നുണ്ട്. ഹീറോ ഇപ്പൊ ഡോക്ടർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കെല്ലാം കൃത്യമായിട്ട് തന്നെ ഉത്തരം പറയുന്നുണ്ട്. ഇവന്റെ ലൈഫിൽ നടന്നിട്ടുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് തന്നെ അവൻ പറയാണിപ്പോ. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ നോർമൽ ആയിട്ടുണ്ട്. ഡോക്ടർ ഇപ്പൊ പറയാണ് ഇതുപോലെ ഞങ്ങൾ 3 തവണ ട്രൈ ചെയ്തിട്ടുണ്ട്. ആ 3 പ്രാവശ്യവും ഇവൻ നോർമൽ ആയിട്ടുണ്ട്. എന്നാൽ പിറ്റേ ദിവസം നോക്കുന്ന സമയത്ത് ഇവൻ വീണ്ടും പഴയ പോലെയാവും. ഹീറോ ഇപ്പൊ പറയാണ് ഞാൻ നോർമൽ ആയിട്ടുണ്ട്, എനിക്ക് എല്ലാ കാര്യങ്ങളും തന്നെ ഓർമ്മ വന്നിട്ടുണ്ട് എന്നുള്ളത്. ഡോക്ടർ ഇപ്പൊ പറയാണ് നീ എന്തായാലും ഒന്ന് റിലാക്സ് ചെയ്യേ, ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് നാളെ നോക്കാന്ന് പറയുന്നുണ്ട്. പിറ്റേ ദിവസം രാവിലെ ആയിട്ടുണ്ട്. നമ്മുടെ ഹീറോയിന്റെ പാർട്ട്ണറായിട്ട് അഭിനയിക്കുന്ന ആ ഒരു ഡോക്ടറല്ലേ, അവനിപ്പോ നമ്മുടെ ഹീറോനെ കാണാനായിട്ട് വരാണ്. വലിക്കാനായിട്ട് ഒരു സിഗരറ്റ് ഒക്കെ കൊടുക്കുന്നുണ്ട്. കുറച്ച് സമയത്തിന് ശേഷം ഹീറോ പറയാണ് നമ്മളിപ്പോ ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ട്, ഇപ്പൊ നമുക്ക് ഇൻവെസ്റ്റിഗേഷൻ തുടങ്ങാന്ന് പറയുന്നുണ്ട്. ഇത് കേട്ട സമയത്ത് തന്നെ ചക്ക് ജോണിനെ നോക്കിയിട്ട് തലയാട്ടാണ്. അതായത് ഇവന്റെ മെന്റൽ കണ്ടീഷൻ വീണ്ടും തിരിച്ചു വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് നമുക്ക് ഇൻവെസ്റ്റിഗേഷൻ തുടങ്ങണമെന്നൊക്കെ അവനിപ്പോ പറയുന്നത്. ഇത് ലാസ്റ്റ് തവണയായിരുന്നു ഇവരെല്ലാവരും ഇവനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നത്. ഇനി ഇവരെന്താ ചെയ്യാൻ പോകുന്നത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവനൊരു ബ്രെയിൻ സർജറി ഉണ്ട്. ആ സർജറി ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവൻ ഒന്നെങ്കിൽ കോമ സ്റ്റേജിലേക്ക് പോകും, അല്ലെങ്കിൽ മരിച്ചു പോകും. ആ ഒരു റിസ്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇവന്റെ കഥയുടെ കൂടെ സഞ്ചരിച്ചിട്ട് ഇവനെ ട്രീറ്റ് ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുള്ളത്. എന്നാൽ അതും ഇപ്പോൾ ഫെയിൽ ആയിട്ടുണ്ട്. ആ ഒരു സർജറി ചെയ്യാൻ വേണ്ടിയിട്ട് 2-3 ഗാർഡ്സ് വന്നിട്ട് നമ്മുടെ ഹീറോനെ കൂട്ടിയിട്ട് പോവാണ്. ഈ ഒരു സമയത്ത് അവനൊന്നും മിണ്ടാതെ തന്നെ അവരുടെ കൂടെ പോകുന്നുണ്ട്. ഡോക്ടേഴ്സ് പരസ്പരം നോക്കുകയാണ്. ഇങ്ങനെ ഒരു ക്ലൈമാക്സിൽ സിനിമ ഇവിടെ കഴിയുന്നുണ്ട്. എന്നാൽ ഇതിനൊരു വേറെ വശം കൂടിയുണ്ട്. ഇവർ നടത്തിയ ഈ ഒരു ട്രീറ്റ്മെന്റിൽ നമ്മുടെ ഹീറോ ക്യൂർ ആയിട്ടുണ്ട്. എന്നാൽ ഇവന്റെ ഫാമിലി മരിച്ചു പോയിട്ടുണ്ട്. ഇവൻ ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുള്ള അവന്റെ വൈഫിനെ അവന് കൊല്ലേണ്ടി വന്നിട്ടുണ്ട്. ആ ഒരു കുറ്റബോധം തിരിച്ചറിവിലേക്ക് വന്ന സമയത്ത് അവൻ ഒരുപാട് വേട്ടയാടുന്നുണ്ട്. അതുകൊണ്ടായിരിക്കും ഇവൻ ആ ഒരു സർജറിക്ക് തയ്യാറാവുന്നത്. ഇതിനുശേഷം ഇങ്ങനെ മുന്നോട്ടേക്ക് പോയിട്ട് എന്താണ് കാര്യമുള്ളത്? അവരൊന്നുമില്ലാതെ ഞാൻ എങ്ങനെയാണ് ജീവിക്കുക? ഇവൻ ശരിക്കും ആ ഒരു ഡിറ്റക്റ്റീവിന്റെ രീതിയിലായിരുന്നെങ്കിൽ ഗാർഡ്സ് അവനെ പിടിക്കാനായിട്ട് വന്ന സമയത്ത് അവൻ അതിനെ തടയുമായിരുന്നു. എന്നാൽ തിരിച്ചൊരു അക്ഷരം പോലും പറയാതെയാണ് അവൻ അവരുടെ കൂടെ പോയിട്ടുള്ളത്. ഈ ഒരു കാര്യങ്ങളൊക്കെ വളരെ സൈലന്റ് ആയിട്ട് തന്നെയാണ് നമ്മുടെ ഡയറക്ടർ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഹിഡൻ ആയിട്ടുള്ള ഒരു ആംഗിളും കൂടി ഈ സിനിമയ്ക്കുണ്ട്. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചിട്ട് എന്താണ് തോന്നുന്നത് ഒന്ന് കമന്റ് ചെയ്ത് വെക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് വെക്കാനും മറക്കണ്ട. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ബൈ.